J K review വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ക്യാപ്റ്റൻസി ടാസ്ക് കഴിഞ്ഞു. ഒരു എൻഡ്യൂറൻസ് ടാസ്കിന് വെല്ലുന്ന രീതിയിലുള്ള അടിപൊളി ടാസ്ക് ആയിരുന്നു. പറഞ്ഞുതരാം. Tamil Bigg Boss season നയൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരിക്കുന്നു. ബിഗ് ബോസ് അനൗൺസ് ചെയ്തതനുസരിച്ച് എഫ് ജെ പോയിട്ട് ഒരു ബൗള് സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ബൗൾ എടുത്തുകൊണ്ട് വരുന്നു. ആ ബൗള് കുറേ നമ്പേഴ്സ് ഷഫിൾ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് വന്നിട്ട് എടുക്കാം. അതിൽ എടുക്കാൻ പാടില്ലാത്തത് ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കാനുള്ളവർ അതെടുക്കാൻ പാടില്ല. പിന്നെ ജയിലിൽ പോ ജയിലിൽ പോയിട്ടുള്ള രണ്ടുപേരുണ്ട്. ഒന്ന് വാട്ടർമെലനും പിന്നെ കനിയും. അപ്പോൾ ഇവർ രണ്ടുപേരും എടുക്കാൻ പാടില്ല. ബാക്കിയുള്ളവരൊക്കെ അത് അതിൽ നിന്ന് ഓരോ ടോക്കൺ എടുക്കാം. അങ്ങനെ ടോക്കൺ എടുത്തു. അതിൽ ഓരോ നമ്പേഴ്സാണ്. അതിൽ ഒന്നാം നമ്പർ കിട്ടുന്നത് ദിവ്യ, രണ്ട് പ്രജിൻ, മൂന്ന് വിക്രം, നാല് കമറുദ്ദീൻ, അഞ്ച് സാന്ദ്ര, ആറ് രമ്യ, ഏഴ് പാർവതി, എട്ട് അമിത്, ഒമ്പത് കേമി, പത്ത് വിയന്ന, പതിനൊന്ന് അറോറ. അപ്പോൾ ഇതാണ് ഓർഡർ. ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് മത്സരിക്കുന്നത് ആരാന്നറിയില്ലേ? സുഭിക്ഷ, എഫ് ജെ, പിന്നെ ശബരി, കാന വിനോദ്. ടാസ്ക് എന്താന്നുള്ളത് വിക്രമാണ് കൺഫെഷൻ റൂമിൽ പോയിട്ട് ടാസ്ക് വന്ന് ടാസ്ക് ലെറ്റർ വായിക്കുന്നത്. ഗാർഡൻ ഏരിയയിൽ ഒരു മതിൽ, ആ മതിലിലെ റാഡറുകൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുമ്മ ചവിട്ടിയിട്ട് ഇങ്ങനെ തൂങ്ങി നിൽക്കണം. ചവിട്ടിയിട്ടോ തൂങ്ങിയിട്ടോ ഇങ്ങനെ പിടിച്ചിട്ടോ ഒക്കെ നിൽക്കാം നമുക്ക്. ഒരു കമ്പി ഇങ്ങനെ ഉള്ളിൽ വെച്ചിട്ടുണ്ടാവും മതിലുമ്മ. അപ്പോൾ അതുമ്മ ച ആ കമ്പിമ്മ ചവിട്ടി നിൽക്കാം. ഇവർക്ക് ഹെൽമെറ്റൊക്കെ ഉണ്ട്, വേണമെങ്കിൽ ഹെൽമെറ്റൊക്കെ വെക്കാം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. താഴെ സ്പോഞ്ചൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു മതിലിൻ്റെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ബസറിൽ ഇവർ റെഡി ആയിട്ട് നിൽക്കണം. ഓരോ ഓരോ ബസർ അടിക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് ഓരോ റാഡർ ഊരണം. അതായത് നേരത്തെ ഷഫിൾ ചെയ്തിട്ട് നമ്പേഴ്സ് എടുത്തില്ലേ ഓർഡറിൽ മറ്റുള്ള കണ്ടസ്റ്റൻസ്, ആ കണ്ടസ്റ്റൻസ് ഇവർ നാല് പേര് ചുമരിൽ നിൽക്കുമ്പോൾ മതിലിൽ നിൽക്കുമ്പോൾ ഓരോരുത്തർ വന്നിട്ട് കാരണം പറഞ്ഞിട്ട് റാഡർ ഈ റാഡർ ഊരിയിട്ട് പോവാം. അങ്ങനെയാണ്. അങ്ങനെ ഗെയിം സ്റ്റാർട്ടായി. ആദ്യത്തെ ബസർ വന്നു, ദിവ്യയാണ് വരുന്നത്. ദിവ്യ വന്നിട്ട് ശബരിയുടെ പിന്നൂരി. അപ്പോൾ ഇപ്പം ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കുന്ന പിന്നാവും ഊരുക. അപ്പോൾ പിന്നെ ഈ കൈ പിടിക്കാനുള്ള ഒരു ഇതില്ലല്ലോ. അവിടെ ശരിക്ക് നല്ലൊരു കളി കളിച്ചത് എഫ് ജെ ആണ്. അവൻ ആദ്യം ചെയ്തത് സുഭിക്ഷേനെ പുറത്താക്കാന്നുള്ള ഒരു തന്ത്രമാണ്. സുഭിക്ഷ ഒരറ്റത്താണ് നിന്നിരുന്നത്, അതിൻ്റെ തൊട്ടിപ്പുറത്ത് എഫ് ജെ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് ഗാന വിനോദ്, ഈ അറ്റത്ത് ശബരി. ഓക്കെ, അപ്പോൾ എഫ് ജെ ആദ്യം നിന്നേർന്നത് അങ്ങേ അറ്റത്ത് പോയിട്ടാണ്. അവന് ഇത്രത്തോളം സ്ഥലം ഇവിടെ ഉണ്ട്. ആ അങ്ങേ അറ്റത്ത് പോയിട്ട് ഏതാണ്ട് മറ്റേ സുഭിക്ഷ പിടിക്കുന്ന കമ്പീര് അവിടെ പോയിട്ട് പിടിച്ചിട്ടാണ് നിന്നത്. ആദ്യം ദിവ്യ വന്ന് ശബരിയുടെ പിന്നൂരി, രണ്ട് പ്രജിൻ വന്ന് സുഭിക്ഷയുടെ പിന്നൂരി, മൂന്ന് വിക വിക്രം വന്ന് എഫ് ജെയുടെ ഊരി പിന്നൂരി. അതായത് ഓരോരുത്തർക്കും ഓരോ കാരണങ്ങളൊക്കെ പറയണം കേട്ടോ. അപ്പോൾ വിക്രം വന്നിട്ട് പറയുന്ന കാരണം എഫ് ജെക്ക് ഭയങ്കര ദേഷ്യമാണ്, അപ്പോൾ ക്യാപ്റ്റൻസിയിലേക്ക് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല ആ ദേഷ്യം വെച്ചിട്ട് ആ ഒരു സംഭവമാണ് പറയുന്നത്. അതുപോലെ ഇങ്ങനെ കമറുദ്ദീൻ വന്നിട്ട് ശബരിയുടെ പിന്നൂരി, ശബരി ഫേക്കാണെന്ന് പറയുന്നു. പിന്നെ സാന്ദ്ര വന്നിട്ട് ശബരിയുടെ പിന്നാണ് ഊരുന്നത്, അഗ്രസീവാന്ന് പറയുന്നു. രമ്യ വന്നിട്ട് സുഭിക്ഷയുടെ ഊരുന്നു, പാർവതി സുഭിക്ഷയുടെ ഊരുന്നു, അമിത് സു എഫ് ജെയുടെ ഊരുന്നു, കെമി സുഭിക്ഷയുടെ ഊരുന്നു, വിയന്ന വിനോദിൻ്റെ ഊരുന്നു, അരോര ശബരിയുടെ ഊരുന്നു. അങ്ങനെ ഒരു റൗണ്ട് പൂർത്തിയായി. വീണ്ടും റിപ്പീറ്റാണിത്. ഒരു റൗണ്ട് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റൗണ്ട് വീണ്ടും ദിവ്യ വന്ന് ശബരിയുടെ ഊരുന്നു, പ്രജിൻ വന്ന് ശബരിയുടെ ഊരുന്നു, പിന്നെ വിക്രം വന്നിട്ട് എഫ് ജെയുടെ ഊരുന്നു, കമറുദ്ദീൻ ശബരിയുടെ ഊരുന്നു, സാന്ദ്ര സുഭിക്ഷയുടെ ഊരുന്നു, രമ്യ സുഭിക്ഷയുടെ ഊരുന്നു, പാർവതി ശബരിയുടെ ഊരുന്നു, അമിത് സുഭിക്ഷയുടെ ഊരുന്നു. പിന്നെ കെമി, കെമിയാണ് അവിടെ ഗെയിം ചേഞ്ച് ചെയ്തത്. കെമി വന്നിട്ട് സുഭിക്ഷേനെ ഔട്ടാക്കി. അതായത് അവള് ചിരുന്ന കമ്പ് ഊരി അവള് താഴോട്ട് ചാടി. ഓക്കെ, അവൾ കുറേ ട്രൈ ചെയ്തു. പിന്നെ അവളത് കഴിഞ്ഞിട്ട് കുറേ കരയൊക്കെ ചെയ്തു. പിന്നെ വി എന്നെ പോയി ആശ്വസിപ്പിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും റിപ്പീറ്റ് വീണ്ടും റിപ്പീറ്റിൽ പോയപ്പോൾ അതിൽ പിന്നെ ശബരിയാണ് രണ്ടാം വട്ടം ഔട്ടാവുന്നത്. അത് സാന്ദ്രയാണ് ഔട്ടാവുന്നത്. അത് ഏതാണ് പറിക്കേണ്ടതെന്ന്, ഏത് റാഡറാണ് ഊരണ്ടതെന്ന് ചോദിച്ചിട്ട് താഴോട്ട് നോക്കിയത് പെട്ടെന്ന് കാല് സ്ലിപ്പായി ആൾ നിലത്തോട്ട് ചാടി. അപ്പോൾ അങ്ങനെ ശബരി ഔട്ടായി. പിന്നെ വിനോദിനെയാണ് എല്ലാവരും ഇപ്പോൾ വേറൊരു വിഷയം ഇതിനകത്തുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, സുഭിക്ഷ ഔട്ടായപ്പോൾ എഫ് ജെ ഇങ്ങോട്ട് കയറി എവിടെ വിനോദിൻ്റെ വിനോദ് കൈവയ്ക്കണതിൻ്റെ അവിടെ വന്നിട്ട് അവൻ കൈവച്ചെന്ന അത്രയും കമ്പികൾ അവിടെ കിടപ്പുണ്ട്. അപ്പോൾ അടുത്തത് വിനോദിനെയാണ് ടാർഗറ്റ് ചെയ്തത്. എല്ലാവരും വരുന്നവരൊക്കെ വിനോദിനെ ചെയ്തു. അതിൽ ലാസ്റ്റ് വിനോദാണ് പുറത്തായത്. പുറത്തായിട്ട് ആളും അതിൽമലൊക്കെ ഇങ്ങനെ പിടിച്ച് അള്ളി പിടിച്ച് നിന്നു വവ്വാലയാണൊക്കെ. പക്ഷേ ബിഗ് ബോസ് പറഞ്ഞു, വിനോദ് അങ്ങനെ പിടിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ആൾ ചാടി ഇറങ്ങി. അങ്ങനെ വിനോദ് ഔട്ടായി. അതിൽ ഈ ഇങ്ങനെ ക്യാപ്റ്റൻസി, അതായത് അടുത്ത വീക്കിലേക്കുള്ള ക്യാപ്റ്റൻ എഫ് ജെ ആണ്. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.